ഭരണിക്കാവിലെ ട്രാഫിക് സിഗ്നൽ സംവിധാനം സ്വകാര്യ ബസ്സുകളെ ബാധിക്കുന്നതായി പരാതി. ബസ് ബേയിൽ പാർക്ക് ചെയ്യുന്നത് സ്വകാര്യ വാഹനങ്ങൾ. ഇത് സ്വകാര്യ ബസ്സുകളെ ബാധിക്കുന്നതായിട്ടാണ് പരാതി.
ഭരണിക്കാവിൽ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റ് സംവിധാനം മൂലം പൊറുതിമുട്ടി സ്വകാര്യ ബസ്സുകൾ. ഭരണിക്കാവ് ജംഗ്ഷനിൽ നാല് റോഡുകളിലും ഒരേ സമയം രണ്ട് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനാണ് ബസ് ബേ തിരിച്ചിരിക്കുന്നത്. നിശ്ചിത സ്ഥലത്ത് ബസ്സുകൾ നിർത്തിയില്ലെങ്കിൽ പെറ്റി നൽകുമെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ ബസ് ബേയിൽ മറ്റു സ്വകാര്യ വാഹനങ്ങൾ പാർക്കിംഗ് തുടരുകയാണ്. ഇതുമൂലം നിശ്ചിത സ്ഥലത്ത് നിർത്താനാകാത്ത അവസ്ഥയിലാണ് സ്വകാര്യ ബസ്സുകൾ. ബസ് ബേയിൽ നിന്ന് സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് മാറ്റാതെ സ്വകാര്യ ബസ്സുകൾക്ക് പെറ്റിയടിച്ചു നൽകുകയാണ് അധികാരികൾ ചെയ്യുന്നതെന്ന് Private Bus Owners Association Kunnathur Karunagappally taluk committee president Kumbalath Rajendran, secretary Ashraf Safa എന്നിവർ പറഞ്ഞു.
കാര്യം ഭരണിക്കാവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏത് സമയത്ത് എവിടെ ഗതാഗതക്കുരുക്കുണ്ടാക്കിയാലും അതിനെല്ലാം കാരണക്കാരായിട്ട് പത്രക്കാരും ഉദ്യോഗസ്ഥരും എല്ലാം സ്വകാര്യ ബസ് ഉടമകളെയാണ് പഴിചാരുന്നു. യഥാർത്ഥത്തിൽ സ്വകാര്യ ബസ് ഉടമകൾ ഈ ബസ് സ്റ്റാൻഡ് തന്നെ അവിടെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ശരിക്കും വർക്കിംഗ് കണ്ടീഷനല്ല. കഴിഞ്ഞ കമ്മിറ്റിയിലും പറഞ്ഞു ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുക. പക്ഷേ അത് പാർട്ടി ഓഫീസിന്റെ പടിഞ്ഞാറ് വശത്തുള്ള കുത്തനെയുള്ള ഇറക്കം അതൊന്ന് സ്ലോപ്പാക്കി.
ഭരണിക്കാവിൽ വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരുന്നു. എന്നാൽ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ഇത് ടാറിംഗ് ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. ഈ കാരണം കൊണ്ട് തന്നെ K S R T C, സ്വകാര്യ ബസ്സുകൾ എന്നിവ സ്റ്റാൻഡിനെ കൈയൊഴിഞ്ഞിരിക്കുന്നു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിച്ചാൽ ഭരണിക്കാവിലെ ട്രാഫിക് പരിഷ്കാരം പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഒന്ന് രണ്ട് ദിവസമായപ്പോൾ ഞങ്ങളിത് പൊറുതിമുട്ടിയിരിക്കുകയാണ്. കാര്യം നമുക്കറിയാം, ഒരു ബസ് വൈകുന്നേരം ഓടി ആയിരം രൂപ മിച്ചമില്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. ഒരു രൂപയ്ക്ക് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളെയും കൊണ്ടാണ് വൈകുന്നേരം ഞങ്ങൾ സർവീസ് നടത്തുന്നത്. സ്വകാര്യ ബസ്സുകളെ മാത്രം തിരഞ്ഞുപിടിച്ച് ഈ ശിക്ഷാ നടപടി നടക്കുന്ന ഏകപക്ഷീയ നിലപാടാണ്. അത് അവസാനിച്ചേ മതിയാവും. ഇത് ബന്ധപ്പെട്ട അധികാരികളിലെ എം എൽ എ മുതൽ ഇങ്ങനെ എല്ലാവരുടെയും ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുന്ന നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ എം എൽ എയുടെ ഭാഷ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സർവീസ് നടത്താൻ പറ്റുന്നില്ലെങ്കിൽ സർവീസ് നടത്തണ്ട എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ധിക്കാരപരമായ നടപടി. പത്ത് വർഷത്തിന് മുന്നേയായി ഒരു പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ചടങ്ങിനായി മാത്രം ഉദ്ഘാടനം ചെയ്തു. അന്ന് മുതൽ ഞങ്ങളുടെ ആവശ്യമാണ് ഈ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഒന്ന് യാഥാർത്ഥ്യമാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ. കാര്യം ബസ്സുകൾ കയറാനും ഇറങ്ങാനുമുള്ള സാഹചര്യം അതിന്റെ അപ്രോച്ച് റോഡുകൾക്കില്ല.
News bureau, Sasthamkotta.